പ്രേക്ഷകർ എല്ലാം തന്നെ കാത്തിരുന്ന ചിത്രമാണ് ബറോസ്. സംവിധായകൻ മോഹൻലാലാണെന്ന് ആദ്യമായി ഒടുവിൽ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. എന്നാൽ ബോക്സ് ഓഫീസിൽ മോഹൻലാൽ ചിത്രത്തിന് അനുകൂലമല്ല എന്ന് തെളിയിക്കുന്നതാണ് ആഗോള കളക്ഷൻ കണക്കുകൾ. യു എസ് എയിൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ വിവരങ്ങൾ സംവിധായകൻ മോഹൻലാൽ പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ. ബറോസിന് ആകെ ഇന്ത്യയിൽ ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയാണ് നേടാനായത് എന്നാണ് റിപ്പോർട്ട്. സാങ്കേതിക തികവിൽ എത്തിയ ഒരു ചിത്രമായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാകുന്നില്ല. വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് മോഹൻലാൽ ചിത്രം എന്ന് വ്യക്തമാക്കുമ്പോഴാണ് യു എസ് എയിൽ കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ബറോസ് ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് ഒരുക്കിയിട്ടും അതൊന്നും അനുകൂല ഘടകമാകുന്നില്ല എന്നതാണ്. ബറോസിനെ പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്തെത്തിയിരുന്നതും നേട്ടമായി മാറുന്നില്ല എന്നതാണ് കളക്ഷൻ നിലവിൽ തെളിയിക്കുന്നത്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി ഒരു കോടി രൂപയിലധികം നേടാനായിരുന്നു മോഹൻലാൽ ചിത്രം ബറോസിന്. എന്നാൽ പിന്നീട് മോഹൻലാലിന്റെ ബറോസ് ചിത്രത്തിന് മുന്നോട്ട് പോകാനായില്ല. വിവിധ ഭാഷകളിലെ താരങ്ങളായിരുന്നു മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടത് എന്നുള്ളത് വേറൊരു പ്രത്യേകതയായിരുന്നു.